കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് ആദ്യം ഫ്രാൻസിലും പിന്നീട് യൂറോപ്പിലെ പല രാജ്യങ്ങളിലും വ്യാപകമായി പടർന്നു പിടിച്ച മൂട്ടകൾ വാർത്താ പ്രാധാന്യം നേടിയത്. അനുകൂല ജീവിത സാഹചര്യത്തിൽ പെറ്റുവരിക മൂട്ടകൾ ഫ്രഞ്ചുകാരുടെ ഉറക്കം തന്നെ കെടുത്തി. കുടിയേറ്റക്കാർക്കും സഞ്ചാരികൾക്കുമെതിരെ ഫ്രഞ്ചുകാർ തിരിയാൻ പോലും മൂട്ട കാരണമായി. ഒടുവിൽ മൂട്ടശല്യം ഒരുവിധം അടങ്ങിയപ്പോൾ മറ്റൊരു ക്ഷുദ്രജീവിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. ഇത്തവണ പക്ഷേ സൈപ്രസ് ദ്വീപിന്റെ തീരങ്ങളിലാണെന്ന് മാത്രം. അതീവ വേദന ഉണ്ടാക്കുന്ന തരത്തിൽ കാൽവിരലുകൾക്കിടയിൽ കടിക്കുന്ന കീടങ്ങൾ മെഡിറ്ററേനിയൻ ദ്വീപായ സൈപ്രസിൽ വർദ്ധിക്കുന്നതായി പഠനം കണ്ടെത്തി. പന്ത്രണ്ട് സെന്റിമീറ്റർ വരെ വളരുന്ന ഈ കീടങ്ങളെ നീന്തൽക്കാരുടെ സഹായത്തോടെയാണ് ഗവേഷകർ കണ്ടെത്തിയത്. toebiters എന്ന പേരിൽ അറിയപ്പെടുന്ന കടൽജീവികളായ ഈ കീടങ്ങൾ ലെഥോസറസ് എന്ന ജനുസിൽപ്പെട്ടവയാണ്. ജയന്റ് വാട്ടർ ബാഗ്സ് എന്നും ഇവ അറിയപ്പെടുന്നു. ലോകമെമ്പാടും കുളങ്ങളിലും ചതുപ്പ് നിലങ്ങളിലുമൊക്കെ ഇവയെ കാണാറുണ്ട്. മുമ്പ് തുർക്കി, ലബനൻ, ഇസ്രായേൽ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിൽ ഇവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ സൈപ്രസിൽ ആദ്യമായിട്ടാണ് ഇവയെ കണ്ടെത്തുന്നത്. ലെഥോസറസ് വർഗത്തിൽ തന്നെയുള്ള മറ്റു കീടങ്ങളും ഇവിടെയുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്. സമീപ രാജ്യങ്ങളിൽ നിന്ന് ഇവ കാറ്റിന്റെ സഹായത്തോടെ വന്നതോ അതല്ലെങ്കിൽ സൈപ്രസ് തീരത്തെ പ്രകാശത്തിൽ ആകൃഷ്ടരായി വന്നതോ ആകാമെന്നാണ് പഠനത്തിൽ പറയുന്നത്. പ്ലെയർ പോലുള്ള ശരീരഘടന ഉപയോഗിച്ചാണ് ഇവ കടിക്കുന്നത്. വിഷമുള്ള ഉമിനീർ വഴി കടിയേൽക്കുന്ന ഇരയെ ചലനമില്ലാതാക്കാൻ ഇവയ്ക്ക് കഴിയും. എന്നാൽ വേദന ഉണ്ടാകുന്ന ഒഴിച്ചാൽ മനുഷ്യർക്ക് ഇവ അപകടകാരിയല്ല. കാരണം മനുഷ്യ ശരീരത്തെ തളർത്താൻ മാത്രമുള്ള വിഷം ഇവയില്ലെന്ന് തന്നെ. ബീച്ചുകളിലും മറ്റും പോകുന്നവരുടെ കാലിൽ ഇവ കടിക്കുന്നത് കൊണ്ടാണ് ഇവയ്ക്ക് toebiters എന്ന പേര് വന്നത്.